ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹോണ്ട യൂണിക്കോൺ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ അതിൻ്റെ ഈ എക്സോസ്റ്റ് വാൽവ് ബെൻഡായി പോയതാണ് കംപ്ലൈൻറ്റ് കേട്ടോ. കാരണം ഞാൻ എക്സോസ്റ്റ് വാൽവ് ബെൻഡായിട്ട് കമ്പർഷൻ ലീക്കായി പോയതാണ് കംപ്ലൈൻറ്റിൻ്റെ കാരണം. ഇപ്പോൾ നമുക്ക് നിലവിൽ അതിൻ്റെ സിലിണ്ടർ കിറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ സിലിണ്ടർ കിറ്റൊക്കെ മാറ്റിയായിരുന്നതാണ്. അതിപ്പോൾ സിലിണ്ടർ കിറ്റ് മാറ്റിയതിന് ശേഷം 55,740 കിലോമീറ്ററിലാണ് നമ്മൾ മാറ്റിയത്. അപ്പോൾ മാറ്റിയതിന് ശേഷം ആകെ 1100 കിലോമീറ്റർ നമ്മൾ ആകെ ഓടിയുള്ളൂ. അപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ശരിക്കും പറഞ്ഞാൽ ഈ വാൽവ് കിറ്റ് ശരിക്കും പുതിയ കിറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് മെറ്റൽ എക്സ്പാൻഡ് ആവും. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ ഗൈഡിനകത്ത് വന്ന് ചെറുതായിട്ട് ടൈറ്റ് ആയതാണ് ആ ബെൻഡാവാൻ കാരണം കാണിച്ചേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ വാൽവ് കിറ്റ് മാറ്റിയിട്ടുണ്ട്, വാൽവ് മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്, കംപ്ലൈൻറ്റ് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിലിപ്പോൾ നല്ല രീതിയിൽ നല്ലോണം ഹീറ്റായിട്ട് ഓടാണെങ്കിൽ തുടക്കം കുറച്ച് നാളത്തേക്കൊന്ന് ലിമിറ്റ് ചെയ്ത് ഓടിക്കുക. അതായത് ഒരുപാട് ചൂടാവാതെ, ഒരുപാട് ചൂട് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 100-100 കിലോമീറ്റർ ഒന്നും കറക്റ്റായിട്ട് ഓടിക്കാതിരിക്കുക. കാരണം ഞാൻ ഇപ്പോൾ പുതിയ ഐറ്റം വന്നത് പാർട്സുകൾ വന്നത് എത്ര എക്സ്പാൻഡ് ആവും, ചൂടാവുമ്പോൾ വികസിക്കും. കാര്യം സ്റ്റാൻഡേർഡ് ഐറ്റം ആണെങ്കിലും അതിൻ്റെ ആ അളവിലെന്തെങ്കിലും വേരിയേഷൻ വന്നാൽ, വികസിക്കണതിൽ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഇതേപോലെ കംപ്ലയിൻസൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പുതിയ നമ്മൾ മാറ്റിയിട്ട് ഒരുപാടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് കൂട്ടത്തിൽ നമ്മൾ മാറ്റി ക്ലിയർ ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ഓവർ ഹീറ്റിംഗ് ആയിട്ട് ഓടുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്നൊരു റെസ്റ്റ് കൊടുക്കുക. അങ്ങനെ ആയിരിക്കണം സംഭവിച്ചത്. ആകെ 1000 1100 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് ആ കംപ്ലയിൻറ്റ് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ.